ANXIETY കാരണമാണോ മൈഗ്രെയിൻ വന്നത്, അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ളത് കൊണ്ടാണോ ANXIETY ഡെവലപ്പ് ചെയ്തത്? ANXIETY ഡിസോർഡേഴ്സ് ഉള്ളവരിൽ ചെറിയ കാര്യങ്ങൾക്ക് വരെ അമിതമായിട്ട് ടെൻഷൻ അടിക്കുക, പേടിക്കുക, പാനിക് അറ്റാക്സ് ഉണ്ടാവുക, വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കുക, ഈ കാര്യങ്ങളൊക്കെ തന്നെ അവരിൽ ഫിസിക്കലി ആൻഡ് മെന്റലി പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ഫോർ എക്സാമ്പിൾ, കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റില്ല, വിശപ്പ് തോന്നണമെന്നില്ല, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാം, ഒബേസിറ്റി വരാം, ഹൈപ്പർ ടെൻഷൻ ഡെവലപ്പ് ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ തന്നെ മൈഗ്രെയിനിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. അതുപോലെ ഓൾറെഡി മൈഗ്രെയിൻ ഉള്ളവരിൽ, പ്രത്യേകിച്ച് ക്രോണിക് മൈഗ്രെയിൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ, റിക്കറന്റ് ആയി തലവേദന വരുമ്പോൾ പിന്നീട് എപ്പോഴാണ് തലവേദന വരിക, അതെങ്ങനെ കൺട്രോൾ ചെയ്യും, ആ സമയത്തെ കാര്യങ്ങൾ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും, ആ ഒരു സിറ്റുവേഷനിൽ മൈഗ്രെയിനിന്റെ ബുദ്ധിമുട്ട് മറ്റുള്ളവരോട് എങ്ങനെ പറയും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ പിന്നീട് ANXIETY ഡെവലപ്പ് ചെയ്യാറുണ്ട്. സോ മൈഗ്രെയിനും ആങ്സൈറ്റിയും പരസ്പരം റിലേറ്റഡ് ആയ രണ്ട് കണ്ടീഷൻസ് ആണ്. മൈഗ്രെയിൻ തലവേദനയോടൊപ്പം നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളും കൺസിഡർ ചെയ്ത് മെഡിസിൻ സെലക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കറക്റ്റായ ഹോമിയോപ്പതിക് ചികിത്സയോടൊപ്പം റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ശരിയായിട്ട് ഉറങ്ങുക, കറക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുക എന്നിങ്ങനെ ജീവിതശൈലിയിൽ അഡ്വൈസ് ചെയ്യുന്ന മാറ്റങ്ങളും കൂടെ ഫോളോ ചെയ്യുമ്പോൾ മൈഗ്രെയിനിൽ നിന്നും ഒരു ബെറ്റർ ഇമ്പ്രൂവ്മെന്റ് ലഭിക്കാറുണ്ട്.